chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six.
Chelakkara മണ്ഡലത്തിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനയിറങ്ങി. Pazhayannur ഗ്രാമപഞ്ചായത്ത് എളനാട് തിരുമണി പ്രദേശത്താണ് കാട്ടാനയിറങ്ങിയത്. വിവരമറിഞ്ഞെത്തിയ വനപാലകർ പടക്കം പൊട്ടിച്ചും മറ്റും ആനയെ വനത്തിനുള്ളിലേക്ക് കയറ്റിവിട്ടു. പ്രദേശത്ത് തുടർച്ചയായി കാട്ടാനകൾ ഇറങ്ങുന്നുണ്ടെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും അപകട ഭീഷണി തുടരുകയാണെന്നും പരാതികൾ ഉയർന്നു. ആനകളെ തുരത്തിയതിനു ശേഷം വനപാലകരുടെ പെട്രോളിംഗ് തുടരുകയാണ്. തുടർച്ചയായുള്ള ആനയുടെ സാന്നിധ്യം ജനങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്.
ഓ ദേ സൂപ്പർ കൊമ്പൻ.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള Arangottukara Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.